ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളൊരു കുറച്ച് കാര്യങ്ങൾ, കുറച്ച് സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. കാരണം നമ്മളെല്ലാവരും യാത്രകൾ ചെയ്യുന്നവരാണ്. അപ്പോൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ നമുക്ക് വീട്ടിലേക്കുള്ള സാധനങ്ങൾ ഇല്ലെങ്കിൽ പച്ചക്കറികളൊക്കെ നമുക്ക് വാങ്ങേണ്ടതായിട്ട് വരും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനും വൈഫും കൂടെ ഇന്ന് ഒരു പാലക്കാട് ടു ചെർപ്പുളശ്ശേരി എത്തണ്ട, അതിന് മുമ്പ് കടമ്പഴിപ്പുറത്തിൻ്റെ അടുത്ത് ഒരു സ്ഥലം വരെ പോയിട്ട് തിരിച്ച് ഉടനെ തന്നെ വരണം. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്നതിന് മുമ്പ് എത്തും വേണം, ആഹാരമൊക്കെ വന്ന് പാകം ചെയ്യണം. അപ്പോൾ കുറച്ച് പച്ചക്കറിയും വാങ്ങാനുണ്ട്. അപ്പോൾ സാധാരണ പച്ചക്കറിയൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പോൾ നമ്മൾ വെളിയിൽ നിന്ന് കടകളിൽ, വലിയ ഷോപ്പിംഗ് മാളിലോ ഇല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിലോ ഒക്കെ പോയി വാങ്ങാറുണ്ട്. പക്ഷേ നമ്മൾ ഇത്തരം യാത്രകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ യാത്രയിൽ ഉടനീളം നമുക്ക് കാണാൻ കഴിയുന്ന ഒന്നുണ്ട്. ഈ വഴിയോരത്ത് മുഴുവൻ ചെറുകിട ആൾക്കാർ ഈ പച്ചക്കറി മാത്രം വെച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പച്ചക്കറി മാത്രമാണ്, അല്ലാതെ വേറെ ഒരു ഇതുമല്ല. അപ്പോൾ ഈ പച്ചക്കറി കൊണ്ടാണ് അവരുടെ ഒരു ജീവിത മാർഗം എന്ന് വേണമെങ്കിൽ പറയാം. ആ പച്ചക്കറികളോ അടുത്തുള്ള ഈ നമ്മൾ നേരത്തെ കണ്ട വാഴത്തോട്ടത്തിൽ നിന്ന് വരുന്ന വാഴക്കൊലകളോ ഇല്ലെങ്കിൽ അടുത്തുള്ള തോട്ടങ്ങളിൽ നിന്നെത്തുന്ന പച്ചക്കറികളൊക്കെ തന്നെയായിരിക്കും അധികവും. പയറ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ, വഴുതിനിങ്ങ, വെണ്ടയ്ക്ക, ഇതൊക്കെ നമ്മളുടെ അടുത്ത പച്ചക്കറി വളർത്തുന്ന ആളുകൾ കൊണ്ട് കൊടുക്കുന്നതൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു രൂപം ഉണ്ടാവും, ഒരു 100 രൂപയ്ക്ക് എത്ര പച്ചക്കറി കിട്ടുമെന്നുള്ളത്. അപ്പോൾ അതിനെപ്പറ്റി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഞാനും വൈഫും കൂടെ പോകുമ്പോഴും വഴിയോരത്ത് ഇങ്ങനൊരു ഇത് കണ്ടു. ഇതെല്ലാം പല സ്ഥലങ്ങളും കാണും. പക്ഷേ ഇവിടെ ഒരു സൗകര്യം കിട്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വണ്ടി. അപ്പോൾ പാർക്ക് ചെയ്ത് ഇവിടുന്ന് ഞങ്ങൾ കുറച്ച് പച്ചക്കറി വാങ്ങിച്ചു. ആ പച്ചക്കറിയുടെ വിശേഷങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ചിലവിടെ, എല്ലാവിടെയും നമ്മൾ പറയാൻ പറ്റില്ല, പക്ഷേ മോസ്റ്റ്ലി അധികം ആളുകളും നല്ല പച്ചക്കറികൾ തന്നെയായിരിക്കും. കാരണം അവർക്ക് ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 2 ദിവസത്തിൽ കൂടുതലൊന്നും പച്ചക്കറികൾ നമ്മളെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാലും കൂടെ ഒരുപാട് ദിവസമൊന്നും ഇരിക്കില്ല. ആ ഒരു ഇതിൽ നമ്മൾ വെളിയിൽ സൂക്ഷിച്ചാൽ എത്ര ദിവസം ഇരിക്കും? അപ്പോൾ നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന പച്ചക്കറികൾ തന്നെയാണ് ഇങ്ങനെയുള്ളവർ നമുക്കായിട്ട് തരുന്നത് എന്ന് നമ്മൾക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാം. അപ്പം നമ്മളും വാങ്ങിച്ചു ഒരു 100 രൂപയുടെ പച്ചക്കറി. 100 രൂപയുടെ പച്ചക്കറി എത്ര കിട്ടി എന്താണ് എന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾക്ക് ചെർപ്പുളശ്ശേരി ഇല്ലെങ്കിൽ കടമ്പഴിപ്പുറം എത്തിയിട്ട് നമുക്ക് തിരിച്ചെത്തേണ്ടതുണ്ട്. വീട്ടിലേക്ക് എത്തിയിട്ട് നമ്മൾ ഒരു ഇതിൽ ഈ നമ്മൾ കാണിച്ച ആ പച്ചക്കറികളിൽ എല്ലാ പച്ചക്കറിയും നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിലെത്ര പച്ചക്കറി കാണിച്ചിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കാണുമ്പോൾ അറിയാം അതിലെത്ര പച്ചക്കറി ഉണ്ട് എന്നുള്ളത്. ആ പച്ചക്കറികളെല്ലാം തന്നെ നമുക്ക് കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ അതെന്തൊക്കെയാണ് എന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം. നമ്മളപ്പോൾ നമ്മളുടെ പച്ചക്കറിയൊക്കെ വാങ്ങി, പച്ചക്കറി വാങ്ങി പിന്നെയും കടമ്പുഴം പുറം വഴിക്ക് യാത്ര ചെയ്യുകയാണ്. നനക്കനെ മഴയും പെയ്യുന്നുണ്ട്. നല്ല ഒരു കാലാവസ്ഥ എന്ന് വെച്ചാൽ ഇരുണ്ട് മൂടിയ കാലാവസ്ഥ, ഒരു ചിൽഡായിട്ടുള്ളൊരു കാലാവസ്ഥ.
നമ്മളൊരു ഷോപ്പിംഗ് മാളിലൊക്കെ പോയിട്ട് അവർ അവിടുന്ന് പച്ചക്കറി വാങ്ങിക്കാൻ പറ്റും, പറ്റായികയല്ല, എല്ലാ സാധനങ്ങളും വാങ്ങിക്കുമ്പോൾ പച്ചക്കറിയും അവിടുന്ന് വാങ്ങിക്കാം. പക്ഷേ അവിടുന്ന് അവർ നമുക്ക് പച്ചക്കറി വാങ്ങിയിട്ടില്ലെങ്കിലും കൂടിയും അവർക്ക് ആ ഒരു പച്ചക്കറി മാത്രമല്ല അവരുടെ ബിസിനസ്, വേറെയും കുറേ സാധനങ്ങൾ അവരുടെ പക്കലുണ്ട്. അവർ അതൊക്കെയാണ് അവർ ചെയ്യുന്നത്, അതിൻ്റെ കൂടെ പച്ചക്കറിയും. പക്ഷേ ഈ വഴിയോരത്ത് കാണുന്ന ഇത്തരം ആളുകളുടെ ഒരു വരുമാനം എന്ന് പറയുന്നത് ഈ പച്ചക്കറി മാത്രമാണ്. അതുകൊണ്ട് കഴിയുന്നതും അത്തരം ആളുകളിൽ നിന്നും പച്ചക്കറി വാങ്ങുന്നതോടെ നമ്മളൊരു സമൂഹത്തിന് ഒരു നന്മ കൂടി, അതിനുകൂടി നമ്മൾ ഭാഗമാവുകയാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഞാൻ തരാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളും ഇനി ചിലപ്പോഴെങ്കിലും ഇടയ്ക്കെങ്കിലും, അതും ഒരേ ആളുടെ ഇതിൽ നിന്ന് തന്നെ വാങ്ങണമെന്നില്ല, ഇങ്ങനെ കുറേ ആളുകൾ ഈ ഒരു തൊഴിൽ ചെയ്യുന്നുണ്ട്, ഈ ഒരു പച്ചക്കറി വിറ്റ് ജീവിക്കുന്നുണ്ട്. അപ്പോൾ അവരെ എപ്പോഴും നമ്മളും അവരെ സഹായിക്കണം, അവരുടെ കയ്യിൽ നിന്നും പച്ചക്കറി വാങ്ങണം. ഇതാണ് ഞാൻ പറഞ്ഞ ആ 100 രൂപയ്ക്കുള്ള പച്ചക്കറി. ഏകദേശം കൊത്തവര, കയപ്പയ്ക്ക, പയറ്, വഴുതിനിങ്ങ, വെണ്ടയ്ക്ക, ഇതെല്ലാം തന്നെ അര കിലോയിൽ കൂടുതൽ കിട്ടിയിട്ടുണ്ട്. അതേമാതിരി വാഴയ്ക്കയുണ്ട്, നാലഞ്ച് തക്കാളി, ഒരു സാധനം ചൊരക്കയോ അതിനെന്താ പറയുകയെന്നറിയില്ല, അതേമാതിരി നാലഞ്ച് നാരങ്ങ, ഇതെല്ലാം കൂടിയിട്ടാണ് 100 രൂപയ്ക്ക് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം 100 രൂപയ്ക്ക് ഇത്രയും സാധനങ്ങൾ കിട്ടുക എന്നുള്ളത് തികച്ചും നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ ഇത്രയും പച്ചക്കറികളാണ് നമ്മൾക്ക് ആ പച്ചക്കറി കടക്കാരൻ തന്നിരിക്കുന്നത് 100 രൂപയ്ക്ക്. 100 രൂപയ്ക്ക് തികച്ചും ഇത് ലാഭകരമാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് നമ്മളുടെ കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കണം. അപ്പോൾ ഈ ഒരു മെസ്സേജ് നമ്മൾക്ക് നമ്മളുടെ വീഡിയോ കാണുന്നവരുമായിട്ട് പങ്കുവെക്കുക എന്നുള്ളതായിരുന്നു നമ്മളുടെ ഈ ഒരു വീഡിയോയിൻ്റെ ഉദ്ദേശം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും തന്നെ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. Bye, enjoy.